ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേട്ടോ കുപ്പിവളയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് എന്റേതല്ല, എന്റെ മോളുടേതാണ് കേട്ടോ. ഞാനിതിൽ കുറച്ചൊക്കെ മേടിച്ചിട്ടുള്ളേ. നമ്മുടെ എല്ലാ ഉത്സവത്തിലും അമ്പലത്തിൽ പോകത്തില്ലേ, അപ്പോഴൊക്കെ കുപ്പിവള വാങ്ങാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ 50-ൽ പരം കുപ്പിവളയുണ്ട് കേട്ടോ. നല്ല കാണിച്ചു തരാം. അപ്പം ഒത്തിരി ഒത്തിരി കളേഴ്സും പിന്നെ പല പല വെറൈറ്റി ഡിസൈൻസ് ആയിരുന്നാലും അങ്ങനെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അപ്പം നമ്മളിപ്പോൾ ഇത് ഇത്രയും ഇങ്ങനെ വച്ചിട്ട് നമുക്ക് അത്യാവശ്യത്തിന് പോകുമ്പോൾ നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്ത് വച്ചിരിക്കുകയാണ്, ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ, വളയുടെ സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ട്. അപ്പം ആ സ്റ്റാൻഡിൽ വള ഒക്കെ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് പണ്ടൊന്നും വളകൾ അത്ര കുപ്പിവളയൊന്നും ഇഷ്ടമില്ല, ഒന്നും അങ്ങനെ അധികമായിട്ട് ഇഷ്ടമല്ലല്ലോ. പിന്നെ ഈ കമ്മലായിരുന്നാലും ഒക്കെ മോള് വലുതായപ്പോൾ മോള് ഇതൊക്കെ ഇടാൻ തുടങ്ങിയപ്പോൾ തൊട്ടാണ് ഞാനും ഇതൊക്കെ ഇടാൻ തുടങ്ങിയത്. വള നമ്മൾ എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാൻഡിൽ അടുക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചു തരാവേ. അപ്പം കുപ്പിവള ഇഷ്ടമുള്ളവർ ഉറപ്പായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം പിന്നെ പറയേണ്ടത് ഉണ്ടല്ലോ, ഇപ്പോൾ നല്ല രീതിയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ എനിക്ക് സപ്പോർട്ടുണ്ട് കേട്ടോ. എനിക്ക് ഒത്തിരി ബ്രേസ്ലെറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, എന്റെ ചെറുക്കൂട്ടം തന്നെ വലിച്ച് പൊട്ടിച്ചുകൊണ്ടേയിരിക്കുക. എവിടെ പോകാൻ പുറത്തിറങ്ങിയാലും അതിനെയാണ് പിടിച്ച് വലിച്ച് പൊട്ടിക്കുക. പെട്ടെന്ന് വലിച്ച് അങ്ങ് പൊട്ടിച്ച് എനിക്ക് ഒരുപാട് നല്ല നല്ല collections ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. അപ്പം ഇതെന്താ പറയുക, അപ്പം ഇപ്പം ചെറുക്കൂട്ടം പുറത്ത് വരുന്നില്ല, ഞാനും മോനും കൂടെ. നല്ല മഴയാണ്, ഇപ്പം മഴ തോന്നിട്ടുണ്ട്. അപ്പം നമ്മളൊരു റൗണ്ട് അടിക്കാൻ പോവുകയാണ്. സെറ്റ് ചെയ്തിട്ട് ആ വീഡിയോ എല്ലാം കൂടി ഞാൻ ചേർത്തിട്ട് കാണിച്ചു തരാമേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ടാവണം.
ഓരോ ജോഡി വെച്ച് ഇങ്ങനെ ബെഡിൽ നമ്മൾ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അപ്പോൾ നമുക്ക് സ്റ്റാൻഡിൽ അടുക്കി വെക്കാൻ എളുപ്പമാണല്ലോ ഇതിൽ നിന്ന്. ആദ്യം ഇതെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 4 സ്റ്റാൻഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോളാണെങ്കിൽ എല്ലാ വളകളും ഇങ്ങനെ ഇട്ട് വീഡിയോയിലൊക്കെ കാണിക്കാനായിട്ട് ഇട്ടിട്ട് ഓരോ ഡിസൈനും കാര്യങ്ങളൊക്കെ പറയാനായിട്ട് മോളങ്ങനെ എല്ലാ വളകളും ഇട്ട് നോക്കി ഊരി നല്ല കൈവേദന എടുത്തിട്ട് ആ വലിയ വളകളൊക്കെ അമ്മ ഇട്ടൊന്ന് കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും അതുപോലെ വളകളൊക്കെ ഇട്ടൊന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിപ്പോൾ സ്റ്റാൻഡിലോട്ട് വള അടുക്കി വയ്ക്കുകയാണേ.
ചെറുക്കുട്ടനാണെങ്കിൽ ഈ വളകൾ കാണുമ്പോൾ ചെറുക്കുട്ടന് ഭയങ്കര ഹാപ്പിയാണ്. എടുക്കാനായിട്ടൊരു വെപ്രാളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളൊരു പിടിച്ച് വെച്ചിരിക്കുമായിരുന്നു. ആദ്യ വീഡിയോ എടുത്തപ്പോൾ ഒക്കെ ഉറക്കമായിരുന്നേ. പിന്നെ ഈ വീഡിയോയ്ക്കൊക്കെ കണ്ടിട്ട് ഒരേ ബഹളം, അത് പോയി വള പിടിച്ച് വലിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പം പ്രശ്നമില്ല, അല്ലെങ്കിൽ ഈ ബോക്സിലിരിക്കുമ്പോൾ എപ്പോഴും ആ വളയെ പിടിച്ചിട്ട് നിന്ന് വലിക്കും കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ നമ്മളിത് അടുക്കി സെറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അധികം പ്രശ്നമായി വരത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും വളകൾ റെൻറ്റിന് വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. മോളോട് പറയായിരുന്നു നമുക്ക് റെൻറ്റിന് കൊടുക്കാം, എല്ലാവരും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മേടിച്ചിട്ട് ഇട്ടിട്ട് തിരിച്ച് നമുക്ക് ചെറിയൊരു റെൻറ്റ് മേടിക്കാം, നമുക്ക് ആ ക്യാഷ് കൊണ്ട് നമുക്ക് വേറെ കുപ്പിവള മേടിക്കാമല്ലോ എന്നൊക്കെ. അപ്പോൾ കളിയാക്കിയതാണ് കേട്ടോ. മോള് പറയാ നമുക്ക് അതിന് അവരിട്ട് ഊരുമ്പം തന്നെ ആ വളകളൊക്കെ പൊട്ടി പോകുമല്ലോ, പിന്നെ നമുക്ക് വളയൊന്നും കിട്ടത്തില്ല. അവിടെ 2 സ്റ്റാൻഡ് ഫ്രീ ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ, വള സ്റ്റാൻഡ്. അപ്പോൾ ഇനി ആ വള സ്റ്റാൻഡൊക്കെ നമുക്ക് വള മേടിച്ച് നിറയ്ക്കണം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്നുകൂടെ പറയുവാണ് സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ വള സ്റ്റാൻഡിൽ വളകളൊക്കെ കറക്റ്റ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.